Hello മച്ചന്മാരെ, മച്ചാത്തികളെ, നമ്മൾ ഈ nine eleven twin tower attack എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ അറ്റാക്ക് കൊറിയയിൽ സംഭവിക്കുന്നു. പക്ഷേ ടെററിസ്റ്റ് അറ്റാക്ക് ഒന്നല്ല, സാധാരണ അപകടം. എന്നാൽ ആ അപകടം എങ്ങനെ സംഭവിച്ചു, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കുറേ ആൾക്കാർ, ഇതിനിടയിലും പൊളിറ്റിക്സ് കളിക്കുന്ന കുറേ ആൾക്കാർ, ഇങ്ങനെ എന്തുകൊണ്ടും വർത്ത് വാച്ചിങ് ആയിട്ടുള്ള ഒരു മൂവിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ നമ്മളിന്ന് വേറൊരു സിനിമ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോഴാണ് നമ്മളൊരു സബ്സ്ക്രൈബർ ഈ ഒരു മൂവി റെക്കമെൻഡ് ചെയ്തത്. കണ്ടു നോക്കിയപ്പോൾ ഒരു അടിപൊളി സിനിമ, ഇത് ചെയ്തില്ലെങ്കിൽ ഒരു നഷ്ടമാണെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ആദ്യമേ തന്നെ ചെയ്യണത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇത് ഒരു തവണയെങ്കിലും ഒന്ന് പോയി കണ്ടിട്ട് വരിക. സോ അധികം വെയിറ്റ് ആക്കുന്നില്ല. This is Mallu reviewer and it's story time. Korea, അവിടെ ഇപ്പോൾ വിൻ്റർ സീസണാണ്, ക്രിസ്മസ് സീസണാണ്. സാധാരണ ഈ സമയത്ത് പൂജ്യത്തിലും താഴെയായിരിക്കും അവിടുത്തെ ടെമ്പറേച്ചർ. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ക്രിസ്മസിന് മഞ്ഞ് വീഴ്ച ഉണ്ടാവില്ല. ഈ ഒരു വാർത്ത കാണിച്ചിട്ടാണ് സിനിമ തുടങ്ങുന്നത്. സോ നെക്സ്റ്റ് കഥയിൽ ക്യാരക്ടർ ഡെവലപ്മെൻ്റ് ആണ്. നമുക്ക് എല്ലാവരും വേഗത്തിൽ അത് പരിചയപ്പെട്ടു പോകാം. കാരണം കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ കഥ നീണ്ടുപോകും, നമുക്ക് അത്രയും കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട് അതിനകത്ത്. സോ ഇതാണ് നമ്മുടെ ഹീറോ ലീ. പുള്ളി ഒരു സിംഗിൾ ഫാദറാണ്. ഒരു മോളുണ്ട്, പേര് ഹന. ഹീറോ വർക്ക് ചെയ്യുന്നത് സ്കൈ ടവർ എന്ന് പറഞ്ഞാൽ ഈ കൊറിയയിൽ തന്നെ ഏറ്റവും വലിയ, ഏറ്റവും ടോളസ്റ്റ് ബിൽഡിങ്ങിലാണ് പുള്ളി വർക്ക് ചെയ്യുന്നത്. ആ ടവറിൽ ഇന്ന് വൈകുന്നേരം വി ഐ പിസിന് വേണ്ടി ഒരു വലിയ പാർട്ടി, ഒരു വലിയ സെലിബ്രേഷൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ സെലിബ്രേഷൻ തന്നെയാണ് ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും വലിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. ദേ ഇതാണ് നമ്മുടെ ഹീറോയിൻ വൂങ് he. ഈ കൊറിയൻ പേരൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണെങ്കിൽ ക്ഷമിക്കുക. നമുക്ക് തൽക്കാലം ഹീറോയിനെ വൂ എന്ന് വിളിക്കാം. നമ്മുടെ വൂങ് ആണെന്നുണ്ടെങ്കിൽ ഈ ടവറിൻ്റെ തന്നെ കിച്ചൺ സെക്ഷനിലെ മാനേജറാണ്. നമ്മുടെ ഹീറോയ്ക്കും ഈ ഹീറോയിന് വല്ലാണ്ടങ്ങ് ഇഷ്ടമുണ്ട്, പക്ഷേ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണെങ്കിലും രണ്ടുപേരും അത് പരസ്പരം പറഞ്ഞിട്ടില്ല. ഹീറോ മാക്സിമം ഹീറോയിനെ ഇമ്പ്രസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും അവളങ്ങോട്ട് നിന്ന് കൊടുക്കുന്നില്ല. ഇതേ സമയം തന്നെ മറ്റൊരു കപ്പിളിനെ കാണിക്കുകയാണ്. രണ്ടുപേരും പ്രണയത്തിലൊക്കെയാണ്. പക്ഷേ പയ്യന് ഇതുവരെ മര്യാദക്കൊന്ന് പ്രപ്പോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവിടെ സ്ഥിതി എന്ന് പറഞ്ഞ പോലെയാണ് ഇവരുടെ കാര്യം. ഇങ്ങനെ ഇവിടെ കുറേ കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെ ഈ ബിൽഡിങ്ങിൽ കിച്ചൺ സെക്ഷനിൽ ഒരു അപകടം നടക്കുകയാണ്, തീ പിടിക്കുകയാണ്. എന്നാൽ വലുതായിട്ട് വലിയ അപകടമൊന്നും അവിടെ സംഭവിക്കുന്നില്ല. എന്നാൽ ഇവിടെ നിന്നാണ് എല്ലാത്തിൻ്റെയും എല്ലാ പ്രശ്നങ്ങളുടെ തുടക്കം. സോ ഒരു തീപിടുത്തമുണ്ടായി. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവം നോക്കാൻ വേണ്ടി നമ്മുടെ ഹീറോ അങ്ങോട്ടേക്ക് വരാണ്. ഞാൻ പറയാൻ വിട്ടുപോയി, ഹീറോ ഇവിടെ വർക്ക് ചെയ്യുന്നത് ഇവിടുത്തെ സെക്യൂരിറ്റി വിങ്ങിൻ്റെ മാനേജറായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവനിപ്പോൾ ചെക്ക് ചെയ്യാൻ വേണ്ടി ഇവിടേക്ക് വന്നേക്കുന്നത്. സോ ഹീറോ ചെക്ക് ചെയ്തിട്ട് പറയും, ഈ തീ വന്നാൽ തീ കെടുത്താൻ വേണ്ടിയുള്ള ഫയർ സ്പ്രിംഗ്ലേഴ്സിൽ വെള്ളമില്ല. അതെന്തുകൊണ്ടാണെന്നറിയില്ല, പക്ഷെ അത് വെള്ളമില്ല, അതുകൊണ്ടാണ് തീ കെടാതിരുന്നത്. ഇതേ സെയിം ടൈമിൽ ആ ഹോട്ടലിലേക്ക് ഹീറോയുടെ മോളായിട്ടുള്ള ഹന കയറി വരാണ്. കാരണം ഇന്ന് ക്രിസ്മസ് ഈവനിങ് ആണ്, ഇന്നത്തെ വൈകുന്നേരം അപ്പൻ്റെ ഒപ്പം ചെലവഴിക്കുക എന്നാണ് അപ്പൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഹന ഇന്ന് ഹോട്ടലിലേക്ക് വന്നേക്കുന്നത്. പക്ഷേ ഇപ്പം അപ്പന് ഇപ്പം ഹീറോയ്ക്ക് പുതിയൊരു പണി കിട്ടിയേക്കാണ്. എന്താണ് ഈ പ്രശ്നം, ഈ തീപിടുത്തത്തിന് കാരണമെന്ന് കണ്ടുപിടിക്കണം. അതുകൊണ്ട് തന്നെ വേറെ വഴിയില്ലാത്തത് കൊണ്ട് നമ്മുടെ ഹീറോയിനോട് ഹനയെ നോക്കിക്കോളാൻ പറഞ്ഞിട്ട് ഹീറോ ഈ പ്രശ്നം കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ കുറെ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഹീറോ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. ഏകദേശം അറുപതാമത്തെ ഫ്ലോറിൻ്റെ മുകളിലേക്കുള്ള ഫയർ സ്പ്രിംഗ്ലേഴ്സിൽ ഒന്നിലും തന്നെ വെള്ളമില്ല. സംഭവം വിൻ്ററാണ്, തണുപ്പാണ്. അതുകൊണ്ട് തന്നെ ഉള്ള എല്ലാ വെള്ളവും ഐസായിട്ട് മാറിയിട്ടുണ്ട്. ഈ കാര്യം ഹീറോ നേരെ ഇവരുടെ ചീഫായിട്ടുള്ള ചീഫ് മാനേജറിനോട് പറയുന്നുണ്ടെങ്കിലും അയാളത് കാര്യമായിട്ട് എടുക്കുന്നില്ല. ഇന്ന് നമുക്കൊരു പാർട്ടി ഉള്ളതാണ്, മിസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ വേഗം കുറച്ച് ഫയർ എക്സ്റ്റിങ്ക്വിഷേഴ്സ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനാണ് ഇയാൾ പറഞ്ഞത്. സോ ഇനി പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല മനസ്സിലായ ഹീറോ വേഗം തന്നെ ഫയർ എക്സ്റ്റിങ്ക്വിഷേഴ്സ് എടുക്കാൻ വേണ്ടി ബിൽഡിങ്ങിന് താഴേക്ക് പോവാണ്. ഇതേ സമയം തന്നെ മറ്റൊരിടത്ത് ഒരു ഫയർ സ്റ്റേഷൻ കാണിക്കണം. അവിടേക്ക് പുതിയതായിട്ട് ഒരു ഫയർ ഫൈറ്റർ വരാണ്. ഈ പയ്യൻ വന്ന ഉടനെ ഇവർ ചെയ്യിപ്പിക്കണത് ഇവനോട് കുളിക്കാൻ പറയാണ്. അങ്ങനെ ഒരു സോപ്പൊക്കെ ഇട്ട് കുളിക്കുന്ന സമയത്താണ് എമർജൻസി അലാറം അടിക്കുന്നത്. അതായത് എവിടെയോ തീ പിടിച്ചിട്ടുണ്ട്. സോ ഈ പയ്യൻ, അവൻ്റെ പേര് വൂന്നാണ്, അവന് ഈ അലാറം കേട്ട പാടി കേൾക്കാത്ത പാടി ജനിച്ച പാടെ തന്നെ ഫയർ ട്രക്കിൻ്റെ അടുത്തേക്ക് ഓടാണ്. അങ്ങനെ ഓടി ഫയർ ട്രക്കിൻ്റെ അടുത്ത് നിന്നപ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത് ഒരു പ്രാങ്കായിരുന്നു. സോ ഇവനിപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ അലാറം കേട്ടോണ്ട് ജനിച്ച പാടി വന്നുകൊണ്ട് തന്നെ ഇവനെല്ലാവരും ഒരു ഫയർ ഫൈറ്ററായിട്ട് അംഗീകരിക്കുകയാണ്. ഞാൻ പറയാൻ മറന്നുപോയി, ഇതാണ് നമ്മുടെ സെക്കൻഡ് ഹീറോ, ഈ ടീമിൻ്റെ തന്നെ ക്യാപ്റ്റൻ. അങ്ങനെ ഈവനിങ് ആയി, വൈകുന്നേരം സെലിബ്രേഷൻ ഉണ്ട്. സെലിബ്രേഷൻ ഒരു പ്രത്യേകതരം സെലിബ്രേഷനാണ് ഇവിടുത്തെ ടവറിൽ ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചോപ്പേഴ്സ്, ചോപ്പേഴ്സ് എന്ന് പറയുമ്പോൾ മനസ്സിലായില്ലേ, ഈ ഹെലികോപ്റ്റേഴ്സ്, വെയിറ്റ് ക്യാരി ചെയ്യാൻ പറ്റിയ ഹെലികോപ്റ്റേഴ്സ്, അതാവശ്യമുണ്ട്. എന്നാൽ കാലാവസ്ഥ മോശമാകാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഹെലികോപ്റ്റർ വിട്ടു തരാൻ പറ്റില്ല എന്ന് ഇവരോട് പറഞ്ഞു. ഇത് കേട്ടിട്ട് പ്രസിഡന്റ്, ഈ ബിൽഡിങ്ങിൻ്റെ തന്നെ പ്രസിഡന്റിന് കലിയേറാണ്. ഇയാൾ നേരെ മേയറിനെ വിളിച്ചിട്ട് അയാളുടെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചിട്ട് കുറേ ചോപ്പേഴ്സിനെ റെഡിയാക്കാണ്. അങ്ങനെ ഈവനിങ് ആയി പാർട്ടി സ്റ്റാർട്ട് ചെയ്യാണ്, ചോപ്പേഴ്സും വരാണ്. സംഭവം ഇന്നിവിടെ സ്നോ ഇല്ല, ടെമ്പറേച്ചർ കൂടുതലാന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഗസ്റ്റിന് വേണ്ടി പ്രത്യേകം ഇവരുടെ ബിൽഡിങ്ങിന് ചുറ്റും സ്നോ, ചോപ്പേഴ്സ് ഉപയോഗിച്ചിട്ട് സ്നോ ക്രിയേറ്റ് ചെയ്യാനാണ്, സ്നോ വീഴ്ത്താനാണ് ഇവർ പ്ലാൻ ചെയ്തേക്കുന്നത്. അങ്ങനെ കൃത്രിമമായിട്ടുണ്ടാക്കിയ സ്നോയും ഹോളോഗ്രാമൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി വമ്പൻ സെലിബ്രേഷനാണ് ഇവരിവിടെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല സ്നോ ഉണ്ട്, ക്രിസ്മസ് ഈവനിങ് ആണ്, സ്കൈ ടവറിൻ്റെ മുകളിൽ നിന്നുള്ള നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ഉണ്ട്. അങ്ങനെ ഇത് തന്നെയാണ് പറ്റിയ സമയം എന്ന് മനസ്സിലാക്കിയിട്ട് ആ കപ്പിൾസിലെ പയ്യൻ ആ പെണ്ണിനെ പ്രപ്പോസ് ചെയ്യാണ്. എന്നാൽ ഇതേ സമയം പറഞ്ഞ പോലെ തന്നെ കാലാവസ്ഥ അങ്ങോട്ട് മാറാണ്, നല്ല ശക്തമായിട്ടുള്ള കാറ്റ് വീശാണ്. സോ ഇതുകൊണ്ട് തന്നെ ഈ ഹെലികോപ്റ്റർ ഓടിക്കുന്ന പൈലറ്റുമാർക്ക് ഈ ഹെലികോപ്റ്റർ കൺട്രോൾ ചെയ്യാൻ പറ്റാതാവാണ്. അധികം വൈകിയില്ല, ഈ ഹെലികോപ്റ്റർ നേരെ ഈ ബിൽഡിങ്ങിലേക്ക് ഇടിച്ചിറങ്ങാണ്. ഇടിച്ചിറങ്ങാൻ മാത്രമല്ല, ഇതങ്ങോട്ട് ഭയങ്കര ശക്തമായിട്ട് പൊട്ടിത്തെറിക്കാണ്. ആ ബിൽഡിങ്ങിലുണ്ടായിരുന്ന കുറേ അധികം ആളുകൾ ആ സ്പോട്ടിൽ വെച്ച് തന്നെ വെന്ത് മരിക്കുകയാണ്. ഈ അപകടം എല്ലാം താഴെ നമ്മുടെ ഹീറോ കാണുന്നുണ്ടായിരുന്നു. അവിടെ തന്നെയാണ് ഹീറോയുടെ മോളായിട്ടുള്ള ഹന്യമുള്ളത്. കണ്ട ഉടനെ ഹീറോ വേഗം തന്നെ ബിൽഡിങ്ങിന് മുകളിലേക്ക് ഓടിക്കയറാണ്. ഈ സമയം കൊണ്ട് തന്നെ ഈ ന്യൂസ് ഫയർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവർ പോകാൻ റെഡിയാവുന്ന സമയത്ത് തന്നെ ചീഫും മറ്റ് ഫൈറ്റേഴ്സും സെക്കൻഡ് ഹീറോയിട്ടുള്ള ക്യാപ്റ്റനോട് വരണ്ട എന്ന് പറയാണ്. കാരണം കുറേ നാളുകൾക്ക് ശേഷം ഹീറോ തൻ്റെ ഭാര്യനെ കാണാനായിട്ട് പോവാണ്. ജോലി തിരക്ക് കാരണം പലപ്പോഴും അവൻ വീട്ടിലേക്ക് പോയിട്ടേ ഇല്ല. എന്നാൽ ക്യാപ്റ്റൻ ഇതൊന്നും കേൾക്കുന്നില്ല, അവനും ഇവരൊപ്പം തന്നെ പോരാണ്. പോകുന്ന സമയം തൻ്റെ ഭാര്യനെ വിളിച്ചിട്ട് സംഭവം പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നാൽ ഞാൻ അങ്ങോട്ട് പോവാണ്. ഭാര്യയും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, കാരണം എല്ലാ പ്രാവശ്യവും ഇത് തന്നെയാണ് ഹീറോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൂരേന്ന് തന്നെ ഈ ബിൽഡിങ്ങിന് കത്തിയിരിക്കുന്നത് എല്ലാവർക്കും കാണാൻ പറ്റുമായിരുന്നു.
അങ്ങനെ അവസാനം ഈ ഫയർ ഫൈറ്റേഴ്സും സംഭവ സ്ഥലത്ത് എത്താണ്. സംഭവം ബിൽഡിങ്ങിന് താഴെയുള്ള എല്ലാവർക്കും ബിൽഡിങ്ങിൽ രക്ഷപ്പെടാൻ പറ്റും. എന്നാൽ ഈ അപകടം നടന്നതിന് മുകളിലേക്കുള്ള ആർക്കും താഴത്തേക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം അവിടെ മൊത്തം തീ പിടിച്ചിരിക്കുകയാണ്. നേരത്തെ ഹീറോ സൂചിപ്പിച്ച പോലെ തന്നെ ഫയർ സ്പ്രിംഗ്ലേഴ്സിൽ വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ തീ കെട്ടുപോകുന്നുമില്ല. ഇതേ സമയം ബിൽഡിങ്ങിൻ്റെ ഉള്ളിലെ കാര്യം വളരെ കഷ്ടമാണ്. കാരണം എല്ലാവരും മരണത്തെ മുന്നിൽ കണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാനിക്കായിട്ട് അവർ ഓടാണ്. എല്ലാവരും വേഗം തന്നെ ലിഫ്റ്റിന് മുന്നിലേക്ക് വരാണ്. എന്നാൽ ഇതേ സമയം താഴെയുള്ള എമർജൻസി സെൻറ്ററിൽ നിന്ന് എല്ലാവരും സ്റ്റെയർ ഉപയോഗിക്കുക, ലിഫ്റ്റ് ആരും ഉപയോഗിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇതൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല അവരുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും തിക്കി നിറഞ്ഞ് ഈ ലിഫ്റ്റിലേക്ക് കയറാണ്. ലിഫ്റ്റും ക്ലോസായി താഴേക്ക് പോവാണ്. എന്നാൽ താഴെ മൊത്തം തീ പിടിച്ചിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ലിഫ്റ്റ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. ഈ ലിഫ്റ്റ് നേരെ ചെന്ന് നിൽക്കുന്നത് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തീയിലേക്കാണ്. പറയട്ടല്ലോ, ഇരുമ്പ് വരെ ഉരുകുന്നത്ര ചൂടാണ്. സോ വേറെ വഴിയൊന്നുമില്ല, ചെരുപ്പ് വരെ ഉരുകി തുടങ്ങി. പുറത്തേക്ക് പോകാനും വഴിയില്ല. അങ്ങനെ അതിനുള്ളിലുള്ള എല്ലാവരും അവിടെ വെച്ച് തന്നെ വെന്ത് ഉരുകി മരിക്കുകയാണ്. ഇതേ സമയം തന്നെ ലിഫ്റ്റിന് തൊട്ട് മുമ്പിലായിട്ട് തന്നെ നമ്മുടെ ഹീറോയിനും ഹനയും നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഹീറോയിന് ഒരു അപകടം മനസ്സിലാകാണ്. അവൾ വേഗം എല്ലാവരോടും ഓടാൻ പറഞ്ഞിട്ട് പുറകോട്ട് ഓടാണ്. സംഭവം ആ നിമിഷം തന്നെ ആ ലിഫ്റ്റ് പൊട്ടിത്തെറിക്കാണ്. അങ്ങനെ അതിനു മുമ്പിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ അവിടെ വെച്ച് തന്നെ വെന്ത് മരിക്കുകയാണ്. ഈ അവസ്ഥയിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു അവസ്ഥയായിരിക്കും അത്. താഴെ ഫയർ ഫൈറ്റേഴ്സൊക്കെ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഇവരുടെ കയ്യിലുള്ള ഏണി ഉപയോഗിച്ചിട്ട് പത്തൊമ്പതാമത്തെ നില വരെ ഇവർക്ക് പോകാൻ സാധിക്കുള്ളൂ. എന്നാൽ ഈ അപകടം നടന്നിരിക്കുന്നത് അറുപത്തി നിലയ്ക്ക് മുകളിലാണ്. ബാക്കിയുള്ള നിലകളെല്ലാം ഈ ഫയർ ഫൈറ്റേഴ്സ് തനിയെ നടന്നു കയറണം. സോ വേറെ വഴിയൊന്നുമില്ല, എങ്ങനെയും അകത്തുള്ളവർ രക്ഷിച്ചേ പറ്റൂ. അങ്ങനെ നമ്മുടെ ക്യാപ്റ്റനും വേറെ അഞ്ചാറ് പേരും കൂടി കൂട്ടിയിട്ട് ഈ ഏണി വഴി പത്തൊമ്പതാമത്തെ നിലയിലേക്ക് ചില്ല് പൊട്ടിച്ച് അകത്തേക്ക് കയറാണ്. ഇതേ സമയം തന്നെ മുകളിൽ നമ്മുടെ കപ്പിൾസ് ലിഫ്റ്റിൽ പെട്ട് കിടക്കാണല്ലോ, രക്ഷിക്കാനായിട്ട് ആരുമില്ല. ഈ ഒരു അവസ്ഥയിൽ ആരും രക്ഷിക്കുകയുമില്ല. എന്നാൽ ഭാഗ്യം വെച്ചാൽ ഇവരുടെ ഭാഗ്യത്തിന് ഒരു ഗർഭിണിയായ സ്ത്രീ ആ ലിഫ്റ്റ് കുത്തി തുറന്ന് ഈ രണ്ടുപേരെയും രക്ഷിക്കുകയാണ്. താഴെ പത്രക്കാരും മീഡിയക്കാരൊക്കെ എത്തി. സംഭവം അറിഞ്ഞ് മേയർ എത്തി. അങ്ങനെ മേയർ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാണ്. സംഭവം പൊട്ടിത്തെറിച്ചത് ഒരു ഹെലികോപ്റ്ററാണ്, അതും ഏവിയേഷൻ ഫ്യൂവലാണ്. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്നൊന്നും ഈ തീ കെടുത്താൻ പറ്റില്ല. മാത്രമല്ല മുകളിലേക്ക് എത്താനായിട്ട് വളരെയധികം സമയവും പിടിക്കും. എന്നാൽ ഈ സമയം മേയർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതൊരു സാധാരണ ബിൽഡിംഗ് അല്ല, ഇതിൽ കുറേ പണക്കാരായിട്ടുള്ള കുറേ ആളുകളുണ്ട്, കുറേ പൊളിറ്റീഷ്യൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരെയെല്ലാം ഒരു പ്രയോറിറ്റി ലിസ്റ്റിലിട്ട് അവരെ ആദ്യം രക്ഷിക്കാനായിട്ട് പറയാം. അതിനുള്ളിൽ കിടക്കുന്ന എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും ജീവനുണ്ട്. ഇതൊന്നും ആലോചിക്കാതെയാണ് ഈ പണക്കാരുടെ കാര്യങ്ങൾ, ഈ പൊളിറ്റിക്സ് ഇതിനകത്തോട്ട് തീർന്നത്. ഈ സമയങ്ങളിലെല്ലാം ഓരോരുത്തരായി ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് തീ പിടിച്ച് കത്തി താഴേക്ക് വീഴാണ്. ഇനി ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നമ്മുടെ ഹീറോയിനും ഹനയും കൂടി ഓടി ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ തന്നെയുള്ള മറ്റൊരു റെസ്റ്റോറൻറ്റിലേക്ക് കയറാണ്. അവിടെ ഇവരെ പോലെ കുറേ അധികം ആളുകൾ വന്നിരിക്കുന്നുണ്ട്. കാരണം അവർക്ക് വേറെ ഒന്നും ചെയ്യാനില്ല.
അതേസമയം തന്നെ ക്യാപ്റ്റനും ബാക്കിയുള്ള അഞ്ച് സംഘവും കൂടിയിട്ട് സ്റ്റെയർ വഴി മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത്ര എളുപ്പമുള്ള കാര്യമല്ല. പോണ വഴിക്കും തീയുണ്ട്. തീയിൻ്റെ ഇടയിൽ കൂടി തന്നെയാണ് ഇവരെല്ലാം മുകളിലേക്ക് കയറുന്നത്. കാരണം മുകളിലുള്ളത് ജീവനാണ്, അവർക്ക് രക്ഷിച്ചേ പറ്റൂ. എന്നാൽ ഇതേ സമയം തന്നെ ഇതുപോലെ തന്നെ മുകളിലേക്ക് ഹീറോയും കയറി വരാണ്. കാരണം അവനും തൻ്റെ മോളെ രക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ മുമ്പോട്ട് പോണ സമയത്താണ് നമ്മുടെ സെക്കൻഡ് ഹീറോ എന്തോ ഒരു അപാകത ശ്രദ്ധിക്കുന്നത്. വേഗം തന്നെ അവൻ പുറകോട്ട് മാറാനായിട്ട് പറയാണ്. ആ സമയം തന്നെയാണ് ഹീറോയും അങ്ങോട്ട് കയറി വരുന്നത്. അടുത്ത നിമിഷം തന്നെ അവിടെ മൊത്തം പൊട്ടിത്തെറിക്കുകയാണ്. വേഗം തന്നെ ക്യാപ്റ്റൻ നിന്ന് ഹീറോനെ കഷ്ടപ്പെട്ട് രക്ഷപ്പെടുത്താണ്. ക്യാപ്റ്റനും സംഘവും കൂടി ഹീറോനെ തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഹീറോ ഒരു കാര്യം പറയാണ്, ഞാൻ നിങ്ങൾക്ക് ഒരു വഴി പറഞ്ഞുതരാം, പകരം എന്നെ ഇവിടെ നിന്ന് മുകളിലേക്ക് വിടണം. സംഭവത്തോളം ഇവൻ ഇവിടുത്തെ സെക്യൂരിറ്റി വിങ്ങിലെ മാനേജറാണല്ലോ, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും എല്ലാ വഴികളും ഹീറോയ്ക്ക് അറിയാം. ക്യാപ്റ്റനും സംഘത്തിനും ഇപ്പൊ പോകേണ്ടത് ഈ സ്ഫോടനം നടന്ന ഈ ഹെലികോപ്റ്റർ വന്ന് വീണ ആ ഭാഗത്തേക്കാണ്. സോ അങ്ങോട്ട് പോകാനുള്ള വഴിയാണ് ഇപ്പൊ പൊട്ടിത്തെറിച്ച് പോയത്. സോ വേറെ വഴിയില്ലാത്തതുകൊണ്ട് തന്നെ ഹീറോ ഒരു മതിൽ കാണിച്ചു കൊടുക്കുകയാണ്. ഈ മതിൽ പൊളിച്ച് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നേരെ ചെല്ലുന്നത് ആ ഹെലികോപ്റ്റർ വീണ ബിൽഡിങ്ങിലേക്കാണ്. സോ ഒരു വഴി പറഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ സഹായം എന്ന രീതിയിൽ നമ്മുടെ ഹീറോയ്ക്ക് നമ്മുടെ ക്യാപ്റ്റൻ ഒരു വാക്കി ടോക്കി കൊടുത്തിട്ട് മകളെ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ലൊക്കേഷൻ പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് രക്ഷിക്കാന്ന് പറഞ്ഞ് പോവാണ്. അങ്ങനെ ഹീറോ മകളെ രക്ഷിക്കാൻ വേണ്ടി മുകളിലേക്ക് പോകുന്നു. ക്യാപ്റ്റനും സംഘവും ഈ തീ കെടുത്താൻ വേണ്ടി പോവാണ്. കാരണം തീ കെടുത്തിയാലേ ബാക്കിയുള്ളവരെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അതേസമയം ഹീറോ മുകളിലേക്ക് പോണ വഴിക്കെല്ലാം കുറേ അധികം ആളുകൾ കത്തിക്കരിഞ്ഞവിടെ കിടക്കുന്നത് കാണുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഒരു അമ്മൂമ്മനെ അവൻ ശ്രദ്ധിക്കുകയാണ്. ഹീറോയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവൻ അമ്മൂമ്മനെ കൂടെ കൂട്ടാനും പറ്റില്ല, അതേസമയം അമ്മൂമ്മനെ ഇട്ടിട്ട് പോകാനും അവന് തോന്നണില്ല. ഇനി ഫയർ ഫൈറ്റേഴ്സിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റനും സംഘവും വേഗം തന്നെ ഹീറോ പറഞ്ഞ മതിൽ പൊളിച്ച് എഞ്ചിൻ റൂമിലേക്ക് കയറാണ്. ഇതാണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ. ഇരുമ്പ് വരെ ഉരുകിപ്പോണ അത്ര ചൂടാണ് അവിടെ. ക്യാപ്റ്റനും സംഘവും വെള്ളം ഒരുപാട് ഒഴിക്കുന്നുണ്ടെങ്കിലും ആ തീ കെട്ടുപോകുന്നില്ല. കാരണം നേരത്തെ പറഞ്ഞല്ലോ അത് ഏവിയേഷൻ ഫ്യൂവലാണ്. ഇനി എന്ത് ചെയ്യും? തീ കെടാതെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ വേറെ വഴിയൊന്നുമില്ല എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഫയർ ഫൈറ്റേഴ്സ് എല്ലാം പുറകോട്ട് മാറാണ്. എന്നാൽ ഇനി പുറകോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ക്യാപ്റ്റൻ അതിന് തയ്യാറാവുന്നില്ല. ഇനി അവരുടെ മുമ്പിൽ ആകെയുള്ള ഒരു വഴി എന്ന് പറഞ്ഞാൽ ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഫ്യൂവൽ അത് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക എന്നതാണ്. അങ്ങനെ ക്യാപ്റ്റൻ അതിന് തയ്യാറാകണം. ഒരു സൂയിസൈഡൽ മിഷനാണ്, എന്നാലും ക്യാപ്റ്റൻ അതിന് തയ്യാറാകണം. ക്യാപ്റ്റൻ നേരെ ഒരു ഓക്സിജൻ ടാങ്കുമായിട്ട് ഈ തീയുടെ അടുത്തേക്ക് ഓടാണ്. എന്നിട്ട് ആ ഓക്സിജൻ ടാങ്കും അതിനകത്തേക്ക് എറിഞ്ഞിട്ട് തിരിച്ചോടാണ്. ഓക്സിജൻ എന്ത് ചെയ്യും? തീരെ ആളിക്കത്തിക്കും. അതുപോലെ തന്നെ ആളിക്കത്തി അവിടെ ഒരു വലിയ സ്ഫോടനം ഉണ്ടാകാണ്. ഈ സ്ഫോടനം ഉണ്ടായതുകൊണ്ട് തന്നെ ബാക്കിയുള്ള എല്ലാ ഫ്യൂവലും അവിടെ വെച്ച് തന്നെ കത്തി തീരാണ്. അതുകൊണ്ട് തന്നെ തീയുടെ അളവും കുറവാണ്. തീ പൂർണ്ണമായിട്ടും കെട്ടിട്ടില്ല, എന്നാൽ തീയുടെ അളവ് കുറവാണ്. ഇതുകൊണ്ട് തന്നെ റെസ്ക്യൂ മിഷൻ കുറച്ചും കൂടി എളുപ്പമാണ്. അതായത് ഇനി ഫിഫ്ത്ത് ഫ്ലോറിന് അമ്പതാമത്തെ ഫ്ലോറിന് താഴെയുള്ള എല്ലാവർക്കും സ്റ്റെയർ വഴി താഴത്തേക്ക് രക്ഷപ്പെടാം. അതുപോലെ തന്നെ എഴുപതാമത്തെ ഫ്ലോറിന് മുകളിലേക്കുള്ള എല്ലാവർക്കും സ്കൈ ബ്രിഡ്ജ് വഴി തൊട്ടടുത്ത ബിൽഡിങ്ങിലേക്ക് രക്ഷപ്പെടാം. എന്നാൽ ഇതിന്റെ ഇടയിലാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഈ റെസ്റ്റോറൻറ്റിലാണ് ഹീറോയിനും കൂട്ടരും പെട്ട് കിടക്കുന്നത്. ഇവിടെ മൊത്തം തീ ആയതുകൊണ്ട് തന്നെ അവിടുന്ന് രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ സെയിം സ്ഥലത്തേക്ക് തന്നെയാണ് ഹീറോ ആ വയസ്സായ സ്ത്രീനെയും കൂട്ടിയിട്ട് വരുന്നത്. എന്നാൽ ഇതിൻ്റെ ഇടയിലും ആ ബിൽഡിങ്ങിന് തന്നെ പ്രസിഡന്റ് ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചാൽ അയാൾ വേഗം തന്നെ ഫയർ വാൾ ഓണാക്കാണ്. അതായത് തീ പിടിച്ചു കഴിഞ്ഞാൽ അത് മറ്റു ഫ്ലോറിലേക്ക് പടരാതിരിക്കാനായിട്ട് ടൈറ്റാനിയം വെച്ചുണ്ടാക്കിയ വലിയ മതിലുണ്ട്, അത് ഓണാക്കാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോയ ആർക്കും പിന്നീട് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. ഹീറോയ്ക്കും ഈ കാര്യം വേഗം മനസ്സിലാകണം. അതുകൊണ്ട് തന്നെ അവൻ ആ അമ്മൂമ്മേനെ കൂട്ടി വേഗം തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് ഓടി കയറാണ്. റെസ്റ്റോറൻറ്റിൽ ഹനയുണ്ട്. അപ്പൊ മോളെ കൊണ്ടുകൊണ്ട് തന്നെ ഹീറോയ്ക്ക് സമാധാനമാകാണ്. സോ മോളെ കണ്ടു കിട്ടി. അതുകൊണ്ട് തന്നെ വാക്കി ടോക്കി വഴിയിട്ട് അവരുള്ള സ്ഥലം ഹീറോ ക്യാപ്റ്റന് പറഞ്ഞു കൊടുക്കുകയാണ്. മാത്രമല്ല ഈ ടൈറ്റാനിയം വാളിന്റെ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫയർ വാളിൽ ഉപയോഗിച്ചിരുന്നത് ഹൈ സ്ട്രെങ്ത് ആയിട്ടുള്ള ടൈറ്റാനിയം മെറ്റലാണ്. അതായത് ഈ അയൺമാൻ്റെ ഒക്കെ സ്യൂട്ടിലുള്ളത്. അത് തകർക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആകെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബോംബ് വെച്ച് ബ്ലാസ്റ്റ് ചെയ്യിക്കുക എന്നതാണ്. സോ അതിന് വേണ്ടിയിട്ട് ക്യാപ്റ്റൻ റെഡിയാകാണ്. ഇതേ സെയിം ടൈമാണ് മോളിൽ നിന്ന് ഓർഡർ വരുന്നത്. മോളിൽ നിന്ന് വെച്ചാൽ താഴെ നിന്ന് ഓർഡർ വരുന്നത്. ഇവർക്ക് മേളിൽ, അതായത് എഴുപതാമത്തെ ഫ്ലോറിൽ പത്ത് ആൾക്കാർ പെട്ട് കിടക്കുന്നുണ്ട്. അവർക്ക് ശ്വാസം പോലും കിട്ടുന്നില്ല. കുറച്ച് എമർജൻസി സിറ്റുവേഷൻ ആണ്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം അങ്ങോട്ട് പോകാൻ പറയാണ്. സോ എമർജൻസി സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഹീറോയുടെ അടുത്തേക്ക് ഒരാളെ ഫയർ ഫൈറ്റർ ഓ എന്ന് തൽക്കാലം വിളിക്കാം. ആ ഫയർ ഫൈറ്റർ ഓയിനെ വിട്ടിട്ട് ബാക്കിയുള്ള എല്ലാവരും കൂടി മേളിലേക്ക് പോവാണ്. അവിടെ ചെന്ന് നോക്കുമ്പോഴാ അവിടെ ആകെ രണ്ട് പേരേ ഉള്ളൂ, രണ്ട് വി I Ps. So ഇവർ രക്ഷിക്കാനാണ് കള്ളം പറഞ്ഞ് മേയർ ക്യാപ്റ്റൻ ഇങ്ങോട്ടേക്ക് വിട്ടത്. കലി കയറിയ ക്യാപ്റ്റൻ ആ മേയറിന്റെ തന്തക്ക് വിളിച്ചിട്ട് അവിടെ നിന്ന് പോവാണ്. അതേസമയം പുതിയൊരു പ്രശ്നം വരാണ്. അതായത് കുറേ നേരമായാലും ഇപ്പൊ തീ ഉണ്ടായിട്ട്, അതുകൊണ്ട് തന്നെ റെയിൻഫോഴ്സ്മെന്റ് ചെയ്തിരുന്ന ഈ സ്റ്റീലെല്ലാം ഉരുകി തുടങ്ങാണ്. മാത്രമല്ല ഇവർ ഈ ബിൽഡിംഗ് കെട്ടാനായിട്ട് ഉപയോഗിച്ചത് ഫാസ്റ്റ് സെറ്റിംഗ് കോൺക്രീറ്റ് ആണ്. അതുകൊണ്ട് തന്നെ അത് വളരെ പെട്ടെന്ന് ഉരുകാനായിട്ട് തുടങ്ങാണ്. ഇതുകൊണ്ട് തന്നെ ഹീറോയും കൂട്ടരും നിന്നിരുന്ന ഫ്ലോർ, ആ റെസ്റ്റോറൻറ്റിന്റെ ഫ്ലോർ പൊടിഞ്ഞു പോകാനായിട്ട് തുടങ്ങാണ്. ഈ സെയിം സ്ഥലത്താണ് ബോംബ് പൊക്കാനായിട്ട് ഫയർ ഫൈറ്റർ ഓയും വന്നിരിക്കുന്നത്. അടുത്ത നിമിഷം തന്നെ ഫ്ലോറെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് ഫയർ ഫൈറ്റർ ഓ അതിനുള്ളിൽ പെട്ടുപോവാണ്. പിന്നീട് ഫയർ ഫൈറ്റർ ഓയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് നമുക്കറിയില്ല. റെസ്റ്റോറൻറ്റിനുള്ളിലും ഇത് തന്നെയായിരുന്നു സ്ഥിതി. കുറെ അധികം ഫ്ലോറും സീലിംഗും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാണ്. പലരും ഇതിൽ പെടാതെ ഒരു മൂലയ്ക്ക് ഒളിച്ചു നിൽക്കുകയാണ്. അവസാനം ഒന്ന് അടങ്ങിക്കഴിഞ്ഞപ്പോൾ ബാക്കി ഇനിയുള്ളത് ഹീറോ, ഹീറോയിൻ, ഹന, നേരത്തെ പറഞ്ഞ രണ്ട് കപ്പിൾസ്, ആ വയസ്സായ കപ്പിൾസ്, പ്രഗ്നന്റ് ലേഡി, മാനേജർ, പിന്നെ നേരത്തെ ഹീറോ രക്ഷ അമ്മൂമ്മ, ഇവർ മാത്രമാണ് ബാക്കി ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള എല്ലാവരും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല എന്ന് മനസ്സിലായ ഹീറോ ഇവിടെ നിന്ന് രക്ഷപ്പെടാണ്ട് തീരുമാനിക്കുകയാണ്. ഇനി ആകെ ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നത് ഇവർക്ക് തൊട്ട് താഴെയായിട്ട് പെയിന്റ് അടിക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്റ്റേഷൻ ഉണ്ട്. ആ സ്റ്റേഷൻ വഴി മാത്രമേ ഇനി ഇവർക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരോടും വേഗം തന്നെ അങ്ങോട്ടേക്ക് ചാടി രക്ഷപ്പെടാൻ പറയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് അതിലേക്ക് ചാടാണ്. എന്നാൽ അവസാനം നേരത്തെ പറഞ്ഞ വയസ്സായ കപ്പിൾസിലെ ആ അപ്പൂപ്പൻ ചാടുന്നതിന് മുമ്പ് തന്നെ ഫ്ലോറെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് അപ്പൂപ്പൻ മരണപ്പെടാണ്. സോ ഇനി അപ്പൂപ്പനില്ല. മാത്രമല്ല ഇവർക്ക് അധിക നേരം ഇതിൽ നിൽക്കാനും സാധിക്കില്ല. ആളുകൾ കൂടുതലുള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിന്റെ കയർ പൊട്ടാൻ സാധ്യതയുണ്ട്. സോ ഹീറോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റേഷൻ ഉപയോഗിച്ചിട്ട് തന്നെ തൊട്ടടുത്തുള്ള ഗ്ലാസ് പൊട്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഗ്ലാസ് പൊട്ടിച്ചു കഴിഞ്ഞാൽ അടുത്തുള്ള ഫ്ലോറിലേക്ക് ഇത് ചാടി രക്ഷപ്പെടാൻ സാധിക്കും. എന്നാൽ ഈ ഗ്ലാസും ബുള്ളറ്റ് പ്രൂഫാണ്, അത്ര പെട്ടെന്നൊന്നും ഇത് പൊട്ടൂല. അങ്ങനെ കുറെ കഷ്ടപ്പെട്ട് അവസാനം ഇവരെല്ലാവരും കൂടി ആ ഗ്ലാസ് പൊട്ടിക്കുകയാണ്. എന്നിട്ട് ഓരോരുത്തരായിട്ട് താഴെയുള്ള ഫ്ലോറിലേക്ക് ചാടി രക്ഷപ്പെടാണ്. എന്നാൽ അവസാനം ആ വയസ്സായ കപ്പിൾസിലെ അമ്മൂമ്മ ചാടുന്നതിന് മുമ്പ് തന്നെ ഈ സ്റ്റേഷൻ താഴേക്ക് പോയി അമ്മൂമ്മയും മരണപ്പെടാണ്. സോ വയസ്സായ കപ്പിൾസിലെ രണ്ടുപേരും മരണപ്പെടാണ്. ഇനി ഇവർക്ക് അധികം നേരം ഇവിടെ നിൽക്കാനും സാധിക്കില്ല. കാരണം ഈ ബിൽഡിംഗ് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും. കുറച്ച് ഫ്ലോറുകൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെയാണ് ഈ സ്കൈ ബ്രിഡ്ജ് ഉള്ളത്. അതുവഴി അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഹീറോ ബാക്കിയുള്ളവരെ കൂട്ടിയിട്ട് സ്കൈ ബ്രിഡ്ജിന്റെ അടുത്തേക്ക് പോവാണ്. ഇനി താഴെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തങ്ങളുടെ ബന്ധുക്കൾക്കും പ്രിയപ്പെട്ടവർക്കുമായിട്ട് എല്ലാവരും തെരഞ്ഞെടുക്കാണ്. കാരണം അവർ മരിച്ചോ ഇനി ജീവനോടെ ഉണ്ടോ ഇതൊന്നും ആർക്കും അറിയാൻ പാടില്ല. അതേസമയം ബിൽഡിങ്ങിൽ ഫയർ ഫൈറ്റർ ഓയിനെ കാണിക്കാണ്. പുള്ളിക്ക് ഒന്നും പറ്റിയിട്ടില്ല, ചെറിയ പരിക്കോട് കൂടി പുള്ളി രക്ഷപ്പെടാണ്. അങ്ങനെ ഫയർ ഫൈറ്റർ ഓ നേരെ ചെല്ലുന്നത് ഒരു പ്രാർത്ഥന ഗ്രൂപ്പിന്റെ അടുത്തേക്കാണ്. ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ അടുത്തേക്ക് ഒരു മാലാഖയെ പോലെ ഫയർ ഫൈറ്റർ ഓ ചെല്ലാണ്. ഇതേ സമയം ഫയർ ഫൈറ്റർ ഓയിനെ തപ്പി വന്ന ക്യാപ്റ്റനും ആ പുതിയ പയ്യനും ഹീറോയും സംഘവും കൂടി ആ സ്കൈ ബ്രിഡ്ജിലൂടെ പാസ് ചെയ്യാൻ പോണത് കാണാം. ഇത് കണ്ട ഉടനെ തന്നെ ഹീറോയും ആ പയ്യനും കൂടി അവരുടെ അടുത്തേക്ക് ഓടാണ്. കാരണം ഇനി ആ ബ്രിഡ്ജിൽ കൂടി പാസ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് ഐസ് കട്ട പോലെ തിന്നായിട്ട് കിടക്കുകയാണ്. അതിൽ കൂടി പാസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്രേക്ക് ചെയ്യാനുള്ള, അത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. സോ വേഗം തന്നെ ക്യാപ്റ്റൻ എല്ലാവരെയും പുറകോട്ടേക്ക് മാറ്റിയിട്ട് ആ ഗ്ലാസ്സിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലേക്കൂടി മാത്രമേ ഇവർ നടക്കാൻ പാടുള്ളൂ. മാത്രമല്ല ഒരു സമയം ഒരാൾ മാത്രമേ അത് നടന്ന് മാത്രം പോകാൻ പാടുള്ളൂ. വേഗത്തിൽ ഓടിയാൽ പോലും ഈ ഗ്ലാസ് പൊട്ടിപ്പോവും. അങ്ങനെ പാലത്തിന്റെ ഒരു വശത്ത് ക്യാപ്റ്റനും മറുവശത്ത് ആ പുതിയ പയ്യനെ നിർത്താണ്. എന്നിട്ട് ആദ്യമായിട്ട് ഹനയെന്നെ ബ്രിഡ്ജിന്റെ അപ്പുറത്തേക്ക് കടത്തിവിടാണ്. ഹന കുറച്ച് നീങ്ങി കഴിഞ്ഞ ഉടനെ തന്നെ അവരടുത്തതായിട്ട് ആ പ്രഗ്നന്റ് ലേഡിയെ മുമ്പോട്ട് കൊണ്ടുവരാണ്. അങ്ങനെ രണ്ടുപേരും പതിയെ പതിയെ അപ്പുറത്തെ സൈഡിലേക്ക് നീങ്ങാണ്. എന്നാൽ ഇത് കണ്ട് ക്ഷമ നഷ്ടപ്പെട്ട ആ മാനേജർ ആരും പറയണ കേൾക്കാതെ ആ ബ്രിഡ്ജിന്റെ മുകളിലേക്ക് കൂടി ഓടാണ്. സോ മാനേജർ ഓടിയത് കൊണ്ട് തന്നെ മധ്യഭാഗത്ത് എത്തിയപ്പോഴേക്കും ഈ ഗ്ലാസ് പൊട്ടിപ്പോവാണ്. അങ്ങനെ ഗ്ലാസിൻ്റെ ഒപ്പം ഈ മാനേജറും താഴേക്ക് ബിൽഡിങ്ങിന് താഴേക്ക് വീണ് മരണപ്പെടാണ്. ഇതുകൊണ്ട് തന്നെ ആ ബ്രിഡ്ജ് കൊളാപ്സായി. വേഗം തന്നെ ക്യാപ്റ്റൻ ആ പ്രഗ്നന്റ് ലേഡിയെ രക്ഷിക്കാണ്. എന്നാൽ ആ പുതിയ പയ്യൻ ഹാനിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരും ബ്രിഡ്ജിന്റെ അപ്പുറത്തേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ആ ബ്രിഡ്ജ് മുഴുവനായിട്ട് നശിച്ചു പോകാണ്. ഇത് ഹീറോയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം അവൻ ഇത്രയൊക്കെ ചെയ്തത് തൻ്റെ മകൾക്ക് വേണ്ടിയായിരുന്നു. ഇതേ സെയിം ടൈമിൽ പുതിയൊരു പ്രശ്നം കൂടി വരാണ്. ആ ബിൽഡിങ് കത്തി നശിക്കുക മാത്രമല്ല, അത് സൈഡിലേക്ക് ചരിഞ്ഞോണ്ടിരിക്കുകയാണ്. അധികം സമയം കഴിയാതെ തന്നെ ഈ ബിൽഡിംഗ് മുഴുവനായിട്ട് മറിഞ്ഞു വീഴും. അങ്ങനെ മറിഞ്ഞു വീഴുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രദേശത്തുള്ള എല്ലാ ബിൽഡിങ്ങും നശിച്ചു പോകും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന മരണ നിരക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം സംഭവിച്ചത് മൂന്നിരട്ടിയായിരിക്കും. സോ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ആ ബിൽഡിങ് മൊത്തമായിട്ട് അവർക്ക് നശിപ്പിച്ച് കളഞ്ഞേ പറ്റൂ. എന്നാൽ താഴെയുള്ള ഈ ഫയർഫോഴ്സിൻ്റെ ചീഫ് ഇതിന് സമ്മതിക്കുന്നില്ല. ഈ ബിൽഡിങ് ഇങ്ങനെ ചരിയാനായിട്ട് മെയിൻ കാരണം ബിൽഡിങ്ങിന് തന്നെ ഏറ്റവും മുകളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന എണ്ണൂറ് ടണ്ണ് ഭാരമുള്ള വെള്ളമാണ്. സോ അത് റിലീസ് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് കുറച്ച് സമയത്തേക്ക് പിടിച്ചിരിക്കാൻ പറ്റും. എന്നാൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരാൾക്കും ഒരു ഫയർ ഫൈറ്റേഴ്സിനോ വേറെ ആർക്കും അങ്ങോട്ടേക്ക് പ്രവേശിക്കാനാവില്ല. അത് ഹൈലി സെക്യൂർഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ചീഫ് വേഗം തന്നെ ഈ കാര്യം ക്യാപ്റ്റനെ അറിയിക്കുകയാണ്. സംഭവം ആ റൂമിലേക്ക് ഹീറോയ്ക്ക് കയറാൻ പറ്റും, അതിനുള്ള ആക്സസ് അവൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അവൻ്റെ മകളും മരിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിൽ അവൻ സഹായിക്കുമെന്നറിയില്ല.
വേഗം തന്നെ ക്യാപ്റ്റനോട് പറയാണ്, നമുക്കിനി വെറും പത്ത് മിനിറ്റേ ഉള്ളൂ. ആ പത്ത് മിനിറ്റിനുള്ളിൽ നമ്മൾ ആ വെള്ളം തുറന്ന് വിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ നിന്റെ മകളെ പോലെ തന്നെ നൂറുകണക്കിന് മക്കൾ ഇവിടെ മരിക്കും. നിന്നെ പോലെ നൂറുകണക്കിന് മാതാപിതാക്കൾ അവരും ഓർത്ത് വിഷമിക്കും. സോ അവർക്ക് വേണ്ടിയെങ്കിലും നമുക്കിത് ചെയ്തേ പറ്റൂ. ഇത് കേട്ട് സങ്കടത്തിലാണെങ്കിൽ പോലും മറ്റുള്ളവരെ രക്ഷിക്കാനായിട്ട് ഹീറോ അതിന് തയ്യാറാകാണ്. അങ്ങനെ ഹീറോയും ക്യാപ്റ്റനും കൂടി ഈ വെള്ളം സൂക്ഷിച്ചു വരുത്തുന്ന സ്ഥലത്തേക്ക് പോവാണ്. എന്നിട്ട് ഹീറോയുടെ ആക്സസ് ഉപയോഗിച്ചിട്ട് ഇവർ ആ വെള്ളം മൊത്തം തുറന്നുവിടാണ്. ഇനി ഈ വെള്ളം പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബിൽഡിങ്ങിലുള്ള സാധാ സ്റ്റേഴ്സ് കൂടി തന്നെയാണ് ഈ വെള്ളം പോണത്. എല്ലാ വെള്ളവും ഇപ്പോൾ ഒഴുകി പോയത് കൊണ്ട് തന്നെ രക്ഷപ്പെടാനായിട്ട് കുറച്ചുകൂടി കൂടുതൽ സമയം ഇവർക്ക് ലഭിക്കും. ഇതേ സമയം നമ്മുടെ ഹീറോയും ക്യാപ്റ്റനും ഹീറോയിനും സംഘവും അതുപോലെ തന്നെ ഫയർ ഫൈറ്റർ ഓയും സംഘവും തമ്മിൽ കണ്ടുമുട്ടാണ്. പെട്ടെന്നാണ് ക്യാപ്റ്റൻ്റെ വോക്കി ടോക്കിയിലേക്ക് ആ പുതിയ ഫയർ ഫൈറ്ററിന്റെ മെസ്സേജ് വന്നത്. യഥാർത്ഥത്തിൽ ആ ഫയർ ഫൈറ്ററിനും ഹന്നയ്ക്കും ഒന്നും തന്നെ സംഭവിച്ചിട്ടുണ്ടായില്ല. നേരത്തെ ഉണ്ടായിരുന്ന അപകടത്തിൽ അവരുടെ ബോധം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ റെസ്പോണ്ട് ചെയ്യായിരുന്നത്. ഇപ്പോൾ അവർ രണ്ടുപേരും സേഫായിട്ട് ചോപ്പറിൽ കയറി രക്ഷപ്പെടാണ്. ഇത് കേട്ട ഉടനെ ഹീറോയ്ക്കും സമാധാനമാവാണ്. സോ ഇനി ഇവർക്ക് രക്ഷപ്പെടാനായിട്ട് വെറും ഇരുപത് മിനിറ്റ് ഉള്ളൂ. അതിനുള്ളിൽ ഇവർ താഴെ എത്തണം. സ്റ്റേഴ്സ് ഉപയോഗിച്ച് ഇവർക്ക് ഇരുപത് മിനിറ്റിനുള്ളിൽ താഴെ എത്താൻ സാധിക്കില്ല. ഇനി വേഗം താഴെ എത്താൻ ആകെയുള്ളൊരു വഴി എന്നത് ലിഫ്റ്റാണ്. എന്നാൽ ലിഫ്റ്റും വർക്കിംഗ് അല്ല. പെട്ടെന്ന് ഹീറോയുടെ മൈൻഡിൽ ഒരു ഐഡിയ വരാണ്. അതായത് ഈ ബിൽഡിങ്ങിന്റെ ഓരോ പത്ത് ഫ്ലോറിലും എമർജൻസി ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്. അതായത് ലിഫ്റ്റ് പെട്ടെന്ന് താഴേക്ക് വീഴുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി എമർജൻസി ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്. തീയുള്ള ബിൽഡിങ്ങിലൊക്കെ ഏകദേശം ഇത് വർക്കിംഗ് ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ അതിന് താഴെയുള്ള ബിൽഡിങ്ങിൽ നമുക്ക് ഈ സിസ്റ്റം ഉപയോഗിച്ചിട്ട് ലിഫ്റ്റ് നിർത്താൻ പറ്റും. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേഗം രക്ഷപ്പെടാൻ പറ്റും. എന്നാൽ എങ്ങാനും ഈ ലിഫ്റ്റ് തീയുള്ള ഫ്ലോറിൽ വന്നിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ഹീറോയിൻ ചോദിക്കാണ്. അങ്ങനെ സംഭവിച്ചാൽ എന്ത് പറ്റുമെന്ന് നമ്മൾ നേരത്തെ കണ്ടാണ്. സോ അത് റിസ്ക് ആണ്. മാത്രമല്ല ഇവർ മോളിൽ നിന്ന് വരുന്ന സ്പീഡ് അനുസരിച്ച് ഇരുപതാമത്തെ ഫ്ലോറിൽ നിൽക്കാൻ ചാൻസും ഇല്ല. അപ്പൊ ക്യാപ്റ്റൻ പറയാണ്, നമുക്ക് വേറെ വഴിയില്ല, ഇരുപത് അല്ലെങ്കിൽ പത്താമത്തെ ഫ്ലോറിലെങ്കിലും നമുക്ക് ആ ഗ്രിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ കിടന്ന് തന്നെ വെന്ത് മരിക്കേണ്ടി വരും. സോ എന്ത് ചെയ്താലും മരണപ്പെടും എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ എല്ലാവരും ലിഫ്റ്റിലേക്ക് കയറാണ്. വേഗം തന്നെ ക്യാപ്റ്റൻ ലിഫ്റ്റിന്റെ കമ്പിയിൽ ബോംബ് വെക്കാണ്. ശേഷം എല്ലാവരും ലിഫ്റ്റിൽ കയറിയ ശേഷം ബോംബ് ഉപയോഗിച്ചിട്ട് കമ്പി പൊട്ടിക്കാണ്. കമ്പി പൊട്ടിയതും അതിവേഗത്തിൽ ലിഫ്റ്റ് താഴേക്ക് പോവാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുകളിലുള്ള ബ്രേക്കിംഗ് സിസ്റ്റംസ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇവർ വേഗം താഴേക്ക് എത്താണ്. എന്നാൽ ഇവർ വിചാരിച്ച പോലെ തന്നെ ലിഫ്റ്റ് തീയുള്ള ഫ്ലോറിനിടയിൽ വന്ന് നിൽക്കുകയാണ്. നേരത്തെ നമ്മൾ സംഭവിച്ചത് കണ്ടാണ് ഉരുകി മരിക്കും എല്ലാവരും. സോ ഇത് കണ്ടിട്ട് വേഗം എല്ലാവരും ലിഫ്റ്റിൽ ചാടാൻ തുടങ്ങാണ്. സോ ആ ഫോഴ്സ് ഉപയോഗിച്ചിട്ട് ലിഫ്റ്റ് താഴേക്ക് ഇറക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇവരുടെ ഭാഗ്യത്തിന് അത് വർക്കാവാണ്. ലിഫ്റ്റ് വീണ്ടും അതിവേഗത്തിൽ താഴേക്ക് പോവാണ്. താഴേക്ക് പോയി ഇരുപതും പത്തും എത്തിയിട്ട് പോലും ലിഫ്റ്റ് നിൽക്കുന്നില്ല. സോ എല്ലാം തീർന്നു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ലിഫ്റ്റ് അഞ്ചാമത്തെ ആറാമത്തെ ഫ്ലോറിന്റെ ഇടയിൽ ജാം ആവണത്. ഒന്നും നോക്കിയില്ല, വേഗം തന്നെ ഹീറോയും ക്യാപ്റ്റനും കൂടി പുറത്തിറങ്ങാണ്. ശേഷം ഗർഭിണിയായ ആ സ്ത്രീയെയും കൂടി ഇവർ പുറത്തിറക്കാണ്. എന്നാൽ ബാക്കിയുള്ള എല്ലാവരെയും രക്ഷപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ ഈ ലിഫ്റ്റ് വീണ്ടും താഴേക്ക് പോവാണ്. ബാക്കിയുള്ള എല്ലാവരെയും കൊണ്ട് ഈ ലിഫ്റ്റ് അതിവേഗത്തിൽ ബേസ്മെന്റിൽ ചെന്ന് തകർന്നു വീഴാണ്.
അത്ര അധികം ആളുകളെ അവസാന നിമിഷത്തിൽ ഇവർക്ക് രക്ഷിക്കാനായില്ല. എന്നാൽ ഇവർക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. കാരണം ഇനി ആരെങ്കിലും ബേസ്മെന്റിൽ ജീവനോടെ ഉണ്ടോ എന്ന് ഇവർക്ക് അറിയണം. സോ അതുകൊണ്ട് തന്നെ അവർ ബേസ്മെന്റിലേക്ക് പോകാനായിട്ട് റെഡിയാകാണ്. ഇതേ സമയം ബേസ്മെന്റ് കാണിക്കാണ്. അവിടെ ആരും മരിച്ചിട്ടില്ല, എല്ലാവർക്കും ജീവനുണ്ട്. പക്ഷേ പക്ഷേ ബേസ്മെന്റ് ആയതുകൊണ്ട് അവിടേക്ക് എയർ സർക്കുലേഷൻ ഇല്ല, എല്ലാവർക്കും ശ്വാസം കിട്ടാതെ പെടയാണ്. അധിക സമയം അവർക്ക് പിടിച്ചു നിൽക്കാനാവില്ല. ഇതേ സമയം മുകളിൽ താഴേക്ക് പോകാനുള്ള പ്ലാനിങ് ചെയ്യാണ്. ആ ബേസ്മെന്റ് മുഴുവനായിട്ട് നശിച്ച് കിടക്കാണ്. അങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വഴിക്ക് മുകളിലേക്ക് കയറി വരാൻ പറ്റില്ല. ആകെ പുറത്തേക്കുള്ള ഓപ്പണിംഗ് എന്ന് പറഞ്ഞത് ഡ്രെയിനേജിൽ നിന്ന് പുഴയിലേക്കുള്ള ഓപ്പണിംഗ് ആണ്. എന്നാൽ അത് തമ്മിലുള്ള ഡ്രെയിനേജും പുഴയും തമ്മിലുള്ള ഡിസ്റ്റൻസ് വളരെ കൂടുതലാണ്. ഇവർക്ക് അതിൽ കൂടി ബിൽഡിംഗ് തകർക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടാൻ സാധിക്കില്ല. ഇതേസമയം ക്യാപ്റ്റൻ ഒരു ഐഡിയ പറയാണ്. അതായത് ബേസ്മെന്റിൽ റെയിൻ വാട്ടർ കളക്ട് ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റോറേജ് ഉണ്ട്. അത് പൊട്ടിച്ചു കഴിഞ്ഞാണെങ്കിൽ അതിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഫോഴ്സ് ഉപയോഗിച്ച് അതിവേഗത്തിൽ ഇവർക്ക് ഡ്രെയിനേജ് വഴി പുഴയിലേക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അങ്ങനെ ഇതിനു വേണ്ടി ബോംബെല്ലാം സെറ്റ് ചെയ്ത് ക്യാപ്റ്റനും ഹീറോയും ആ പുതിയ പയ്യനും കൂടി താഴേക്ക് പോവാണ്. നേരത്തെ പറഞ്ഞു താഴേക്കുള്ള ബിൽഡിംഗ് മൊത്തം ഇടിഞ്ഞു കിടക്കാണ്. അത്ര വേഗത്തിൽ എളുപ്പത്തിന് അങ്ങോട്ടേക്ക് എത്താൻ സാധിക്കില്ല. മാത്രമല്ല ആരെങ്കിലും ജീവനോടെ ഉണ്ടെങ്കിൽ അവരെവിടെയാണ് കിടക്കുന്നതെന്ന് ഇവർക്കറിയില്ല. സോ ഇവർ പോണ വഴിക്ക് അവരെ മനസ്സിലാക്കാൻ വേണ്ടി ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ടാണ് പോണത്. ഈ ശബ്ദം ഫയർ ഫൈറ്റർ ഓ കേൾക്കാണ്. വേഗം തന്നെ അവരൊരു കമ്പി എടുത്ത് തൊട്ടടുത്തുള്ള പൈപ്പിൽ ശക്തിയായിട്ട് അടിയാണ്. ഈ ഒരു ശബ്ദം നമ്മൾ ക്യാപ്റ്റൻ കേൾക്കാണ്. സോ ആരോ ജീവനോടെ ഉണ്ടെന്ന് ക്യാപ്റ്റന് മനസ്സിലായി. വേഗം തന്നെ ക്യാപ്റ്റനും സംഘവും ഈ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടാണ്. എന്നാൽ ഇവര് പോകുന്ന വഴിക്ക് വീണ്ടും ബിൽഡിംഗ് ഇടിയാൻ തുടങ്ങാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിൽ ക്യാപ്റ്റന്റെ കയ്യിൽ നിന്ന് ഈ ബോംബ് പൊട്ടിക്കാനുള്ള റിമോട്ട് കൺട്രോൾ നഷ്ടപ്പെടാണ്. പക്ഷെ ഇനി അധികം സമയമില്ല, ആളുകൾ രക്ഷിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ സംഘവും വീണ്ടും ആളുകളുടെ അടുത്തേക്ക് ഓടാണ്. അങ്ങനെ അവസാനം ക്യാപ്റ്റൻ സംഘവും ഇടിഞ്ഞിറക്കുന്ന ഈ കല്ലുകളൊക്കെ അടിച്ച് തകർത്ത് ആളുകൾ കിടക്കുന്ന സ്ഥലത്തേക്ക് എത്താണ്. ഇവർക്ക് ആളുകളെ കിട്ടി, ആരും മരിച്ചിട്ടില്ല. പക്ഷെ ഇനി ഇവർക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. വേഗം തന്നെ ഫയർ ഫൈറ്റർ ഓയിനോട് എല്ലാ സർവൈവേഴ്സിനും കൊണ്ട് ഡ്രെയിനേജിലേക്ക് രക്ഷപ്പെടാൻ പറഞ്ഞിട്ട് ക്യാപ്റ്റനും ഹീറോയും പുതിയ പയ്യനും കൂടി ബോംബ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്നാൽ വാട്ടർ ടാങ്കിനകത്ത് കയറിയ ഉടനെ ക്യാപ്റ്റൻ അകത്ത് നിന്ന് ഡോർ ക്ലോസ് ചെയ്യാണ്. സംഭവം ഞാൻ നേരത്തെ പറഞ്ഞു, റിമോട്ട് കൺട്രോൾ നഷ്ടപ്പെട്ടു. ഇനി ബോംബ് ഓട്ടോമാറ്റിക് പൊട്ടിക്കാൻ സാധിക്കില്ല, മാനുവലായിട്ട് തന്നെ പൊട്ടിക്കണം. അതിന് ഒരാൾ അകത്ത് നിന്നേ പറ്റൂ. സോ വേറെ വഴിയില്ലാത്തത് കൊണ്ട് തന്നെ ക്യാപ്റ്റൻ തന്നെ സ്വന്തം ജീവൻ സാക്രിഫൈ ചെയ്ത് മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി റെഡിയാണ്. എന്നാൽ കൂടെയുള്ള ആ പുതിയ ഫയർ ഫൈറ്റർ ഇതിന് സമ്മതിക്കുന്നില്ല. കാരണം അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് നമ്മുടെ ക്യാപ്റ്റൻ. സോ വേറെ വഴിയൊന്നുമില്ല, ഇത് മാത്രമേ ആളുകളെ രക്ഷിക്കാൻ ഒരു വഴിയുള്ളൂ എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഹീറോ ഈ പയ്യനെയും കൂട്ടിയിട്ട് ബാക്കിയുള്ള ആളുകളുടെ അടുത്തേക്ക് പോവാണ്. മുകളിൽ ബോംബ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അധികം ടൈമില്ല, അവർ ബോംബ് ഓണാക്കാണ്. അങ്ങനെ ആ ബിൽഡിങ്ങിനെ മുഴുവനായിട്ട് തകർത്തുകൊണ്ട് ആ ബോംബ് പൊട്ടിത്തെറിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നാടോടി മന്നൻ സിനിമയിൽ പറഞ്ഞ പോലെ ആ ബിൽഡിങ് ഒരു ധൂളിയായിട്ട് ഭൂമിക്കടിയിലേക്ക് പോവാണ്. ഇതേ സമയം ക്യാപ്റ്റൻ തന്റെ ഭാര്യയ്ക്ക് അവസാനമായിട്ട് ഒരു വോയിസ് മെയിൽ അയക്കാണ്. കാരണം ഇതുവരെ ഭാര്യയോടൊപ്പം മര്യാദക്കൊന്ന് ജീവിക്കാൻ പോലും ക്യാപ്റ്റൻ പറ്റിയിട്ടില്ല. ആ ഒരു വിഷമത്തിൽ തന്നെ ക്യാപ്റ്റൻ ബോംബെല്ലാം ആക്ടിവേറ്റ് ചെയ്യാണ്. അടുത്ത നിമിഷം തന്നെ ബോംബ് പൊട്ടിത്തെറിച്ച് ഒരുപാട് വെള്ളം ഡ്രെയിനേജിലേക്ക് ഒഴുകാണ്. ഈ ഒരു ഫോഴ്സ് കൊണ്ട് തന്നെ അവിടെയുള്ള ഹീറോയും ബാക്കി കൂട്ടരും അതിവേഗത്തിൽ ഡ്രെയിനേജ് സിസ്റ്റത്തിലൂടെ പുറത്ത് പുഴയിലേക്ക് എത്താണ്. അവിടെ ആ പുഴയിൽ ഇവരെയും കാത്ത് കുറെ അധികം റെസ്ക്യൂ ടീം ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഹീറോ അടങ്ങുന്ന എല്ലാവരും രക്ഷിക്കുകയാണ്. അങ്ങനെ ഹീറോ ഹീറോയിനും അനയും ഒരുമിക്കാണ്. കുറെ അധികം പേര് മരണപ്പെട്ടു, കുറെ അധികം പേർക്ക് പരിക്ക് പറ്റി, കുറെ ആളുകൾക്ക് തങ്ങളുടെ ഫാമിലി ഒത്ത് വീണ്ടും ഒത്തുചേരാൻ പറ്റി. എന്നാൽ നമ്മുടെ ക്യാപ്റ്റന്റെ ഭാര്യയ്ക്ക് മാത്രം ക്യാപ്റ്റനെ കാണാൻ സാധ്യതയില്ല. ഇത്രയധികം ആളുകൾക്ക് വേണ്ടി ക്യാപ്റ്റൻ സ്വയം സാക്രിഫൈസ് ചെയ്യും. അങ്ങനെ കുറെ അധികം ആളുകളെ കൊന്ന സ്കൈ ടവറിന്റെ കഥ ഇവിടെ വെച്ച് അവസാനിക്കണം. യഥാർത്ഥത്തിൽ ഇങ്ങനൊരു അപകടം സംഭവിച്ചാൽ ഇതൊക്കെ തന്നെയായിരിക്കും സ്ഥിതി. അച്ഛനെ നഷ്ടപ്പെട്ടവർ, അമ്മയെ നഷ്ടപ്പെട്ടവർ, മകളെ നഷ്ടപ്പെട്ടവർ, മകനെ നഷ്ടപ്പെട്ടവർ, ഭാര്യ നഷ്ടപ്പെട്ടവർ, അങ്ങനെ തന്റെ ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെയും നഷ്ടപ്പെട്ട കുറെ അധികം ആളുകൾ അവിടെ ഉണ്ടാവും. ശരിക്കും നമ്മൾ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഓരോ ചെറിയ കാര്യങ്ങളാണ് ഇതുപോലെ വലിയ അപകടങ്ങളിലേക്ക് നയിക്കുന്നത്. ഇത് നമ്മൾ കണ്ടില്ല എന്ന് വെക്കുമ്പോഴാണ്, ഇത് നമ്മൾ അനുസരിക്കാത്തപ്പോഴാണ് ഇതുപോലുള്ള വലിയ അപകടങ്ങൾ നമുക്ക് സംഭവിക്കുന്നത്. സോ കൂട്ടുകാരെ, നിങ്ങൾ ഈ കഥ എൻജോയ് ചെയ്തു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. സോ ഇതുപോലുള്ള കഥയുമായി നമ്മൾ വീണ്ടും വരും. ആർക്കെങ്കിലും സിനിമ എന്തെങ്കിലും സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ സജസ്റ്റ് ചെയ്യുക. നമ്മളത് കണ്ടിട്ട് നല്ലതാണെങ്കിൽ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും അത് ചെയ്തിരിക്കും. സോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.